ഹലോ മച്ചന്മാരെ, പട്ടാമ്പിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തിരുവോണം അടിച്ച് പൊളിക്കാൻ പോവാണ് കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കി അതിനുള്ള പരിപാടിയാണ്. സൂപ്പറായിട്ട് എല്ലാവരും വീഡിയോ ഇഷ്ടമായ സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. Okay, thank you. ഇതെൻ്റെ ഏട്ടന്മാരും അളിയന്മാരൊക്കെയാണ് കേട്ടോ. ഇതെൻ്റെ ഏട്ടത്തിയമ്മയുടെ ചേച്ചിയുടെ ഏട്ടൻ, ഹസ്ബൻഡാണ് കേട്ടോ. ഇവനെ പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് നിങ്ങളെ സ്വന്തം പട്ടാമ്പിക്കാരൻ. ഓക്കെ, മനസ്സിലായില്ലേ പട്ടാമ്പിക്കാരനെ? ഇതെൻ്റെ ചേച്ചിയാണ് കേട്ടോ, പെങ്ങൾ. ഇത് ഏട്ടത്തിയമ്മയുടെ ചേച്ചിയുടെ രണ്ടാമത്തെ മോള്. ഇതാണ് ഏട്ടത്തിയമ്മയുടെ ചേച്ചി.
മുളക്
ഇവിടെ പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ.
തോന വേണം.
ഇത് ഏട്ടത്തിയമ്മയുടെ മൂത്ത കുട്ടി, ഇത് ഇളയ കുട്ടി മൂസ്.
ഇനിയും പൊട്ടിക്കണോ?
അവൾ കുറച്ച് പോക്കിരിയാണ് കേട്ടോ.
ഉറപ്പല്ലേ?
അവൾ അടിച്ച് പൊളിക്കാനൊക്കെ അവൾ സൂപ്പറാണ്.
നിങ്ങളോട് ഞാൻ ആണെങ്കിൽ സൂം ചെയ്തോളൂ.
ഇതാണ് ഏട്ടൻ്റെ മോള് ജിൻസി. ഇതെൻ്റെ അബിക്കുട്ടൻ. ഇതാ എൻ്റെ വൈഫ്. ഇതാണ് ഏട്ടൻ്റെ വൈഫ് കേട്ടോ, അതായത് ഏട്ടത്തിയമ്മ. ഇതാ നമ്മൾ അമ്മൂസ് ഇവിടെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. അവളെ വികൃതിയാണ് കേട്ടോ. കണ്ടോ കണ്ടോ കാട്ടിക്കൂട്ടുന്നത് കണ്ടോ. ഇതാണ് ഏട്ടത്തിയമ്മയുടെ അമ്മ, ഇത് ഏട്ടൻ്റെ അമ്മായിയമ്മ.
രണ്ട് വേണോ, മൂന്ന് വേണോ, നാല് വേണോ, അഞ്ച് വേണോ?
അപ്പോൾ ഇവിടെ അച്ചച്ചന്, ഇവളെ അച്ചച്ചന് വെച്ചുകൊടുക്കുന്ന ചടങ്ങാണ്. ഏട്ടൻ്റെ മോളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടി തുടങ്ങി. എല്ലാവരും ഇലയിൽ ഫുഡൊക്കെ വിളമ്പി വെക്കാനുള്ള പരിപാടിയാണ്. ഇതാണ് എൻ്റെ ഏട്ടൻ, മൂത്ത ഏട്ടനാണ് കേട്ടോ.
ഇതൊരു ഇത് വിളമ്പിയാലോ? ഇനി ബാക്കി ഒരു വിളമ്പാം.
അതായത് വലിയേട്ടൻ.
ഇത് ഇവിടെ. ഇത് ഇവിടെ.
കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി നിങ്ങള്? അതൊക്കെ എവിടെയായിരുന്നു ഇന്നലെ?
അത് മേടിച്ചതാ.
എന്താട്ടോ?
എന്റെ അടുത്തല്ലേ, അന്നെ ഒന്നും കാണിക്കാൻ പറ്റില്ലേ? ഇപ്പൊ ജിൻസിപ്പ വറവ കൊടുക്കണ്ടോ?
ചോറ് വന്നിട്ട് വിളമ്പിയാ പോരെ?
ആ, ചോറ് വന്നിട്ട് വിളമ്പാം. ബാക്കിയൊക്കെ കഴിഞ്ഞോ?
ക്ലാസും വെള്ളം വെച്ചു.
എന്നാ ഇരിക്കൂ. സദ്യ വിളമ്പാ ഞാൻ വിളമ്പണല്ലേ?
ഇത് എന്റെ സ്വന്തം അമ്മ. ഇത് പിന്നെ ഏടത്തിയമ്മയുടെ ചേച്ചിയുടെ മരുമക്കളാണ് കേട്ടോ. മരുമകൾ മൂന്ന് മരുമക്കളാണുള്ളത്, ഒരാൾ വന്നിട്ടില്ല. പിന്നെ ഏടത്തിയമ്മയുടെ ചേച്ചിയുടെ ഏട്ടനും തന്നെയാണ് കേട്ടോ. ഇത് എന്റെ അളിയനാണ് ഇരിക്കുന്നത്. വീടിന് ചാരിയിട്ടുള്ളൊരു അരുവിയാണ് കേട്ടോ. പാടത്തേക്കൂടെ വെള്ളം പോകാനുള്ള അരുവിയാണ്, തോട്. ഇവിടെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. നേന്ത്ര കൃഷി, കൊമ്പും കൊള്ളി. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഓക്കെ.